പോലീസ് വാഹനത്തിന്റെ മാതൃകയിൽ സെൽഫി പോയിന്റ് തയ്യാറാക്കി ചവറ സൗത്ത് ഗവൺമെന്റ് യുപിഎസ്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് തെക്കുംഭാഗം പോലീസ് കുടുംബ കൂട്ടായ്മ വ്യത്യസ്തമായ സെൽഫി പോയിന്റ് സജ്ജീകരിച്ചത്.
പുതിയ അധ്യയന വർഷത്തിൽ തെക്കുംഭാഗത്തെ പോലീസ് കുടുംബാംഗങ്ങൾ ചവറ സൗത്ത് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത് തികച്ചും വ്യത്യസ്തവും പുതുമയുമുള്ള ഒരു സമ്മാനമാണ്. കേരള പോലീസിന്റെ വാഹനത്തിന്റെ മാതൃകയിൽ തയ്യാറാക്കിയ സെൽഫി പോയിന്റ് ആയിരുന്നു അത്. കുട്ടികൾക്ക് പോലീസ് ജീപ്പിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഫോട്ടോ എടുക്കാൻ കഴിയും. ഈ ആശയം അയ്യൻകോയിക്കൽ എസ്പിസിയുടെ ചാർജുള്ള എഎസ്ഐ ഹരിയുടെയും ആർആർഎഫിലെ അരുണിന്റെയും മനസ്സിൽ രൂപപ്പെട്ടതാണ്. തെക്കുംഭാഗം എസ്എച്ച്ഒ പ്രസാദ് ജീപ്പ് കുട്ടികൾക്ക് സമ്മാനിച്ചു. ജീപ്പ് കിട്ടിയത് കുട്ടികളെ ആവേശത്തിലാഴ്ത്തി. മാതാപിതാക്കളുമായി സെൽഫി എടുക്കാൻ കുഞ്ഞുമക്കളുടെ തിരക്കോട് തിരക്കായിരുന്നു. തെക്കുംഭാഗം പോലീസ് കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതിയതായി പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ഡിവൈഎസ്പി സിനി ഡെന്നിസ്, സുരേഷ്, ശരൺ, മനോജ്, ശൈലജ, ശ്രീനാഥ് വളയാപ്പള്ളി, രഞ്ജിത്ത്, സീസർ തോമസ്, സുമ, രാഹുൽ, വിനോദ്, അരുൺ, ഹരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.